ദേശീയപാതയോരത്ത് കൊരട്ടി കേന്ദ്ര സർക്കാരിന്റെ സെക്യൂരിറ്റി പ്രസിന്റെ പറമ്പിലെ മാലിന്യ കുമ്പാരത്തിനും പുല്ലിനും വീണ്ടും തീപിടിച്ചു ഒരുപാട് നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് ചാലക്കുടിയിൽ നിന്ന് ഫയർഫോഴ്സിന് തീയണക്കുവാൻ സാധിച്ചത് രണ്ട് യൂണിറ്റ് എത്തിയാണ് തീയണച്ചത് വ്യാഴാഴ്ച മൂന്നരയോടെയാണ് സംഭവം റോഡരികിലുള്ള പറമ്പിൽ രാത്രികാലങ്ങളിൽ പുറമെ നിന്നുള്ളവർ കൊണ്ടുവന്നിടുന്ന കാറ്ററിംഗിന്റെയും ഭക്ഷണാവശിഷ്ടങ്ങളുടെയും വിതരണം ചെയ്യുന്ന പ്ലേറ്റ് അടക്കമുള്ള മാലിന്യങ്ങൾ കുട്ടികളുടെ സ്നഗി ഡയപ്പർ തുടങ്ങിയ മാലിന്യ കുമ്പാരത്തിനാണ് തീ പിടിച്ചത് കഴിഞ്ഞ മാസം ഇതിനടുത്തായി ഉപേക്ഷിക്കപ്പെട്ട മാലിന്യങ്ങൾക്കും പുല്ലിനും തീ പിടിച്ചിരുന്നു പുലിന് തീ പിടിച്ച് ഉണങ്ങി നിന്നിരുന്ന മരങ്ങളിലേക്കും തീ പടർന്നു ഫയർ സ്റ്റേഷൻ ഓഫീസർ കെ ഹർഷയുടെ നേതൃത്വത്തിലുള്ള സംഘമെത്തിയാണ് തീ നിയന്ത്രണം വിധേയമാക്കിയത് രാത്രികാലങ്ങളിൽ ഒഴിഞ്ഞുകിടക്കുന്ന പറമ്പിൽ വലിയ തോതിലാണ് വിവിധതരം മാലിന്യങ്ങൾ കൊണ്ടുവന്ന് തള്ളി പോവുന്നത്